ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സമയം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ രാത്രി എത്തിട്ടോ അവിടെ. രാത്രി എന്ന് പറഞ്ഞാൽ മഗ്‌രിബിക്ക് ഇവിടെ കാക്കും മൗലൂദൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. എല്ലാരും പോയിട്ടോ ഇന്നലെ, ജംഷി കുഞ്ഞിമി എല്ലാരും പോയിട്ടോ. ജംഷി ഞാൻ പോകുന്നതിന് ശേഷമാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇന്നലെയൊക്കെ നമ്മളങ്ങനെ കൂടി പോന്നു. പിന്നെ ഇന്നലെ നമ്മളെ കുഞ്ഞാമ്മ, നമ്മൾ പ്രതീക്ഷിക്കാതെ ഉണ്ടോ കുഞ്ഞാമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ എല്ലാതും റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു. ഇനിയെന്ന് പറയാൻ നമുക്ക് നമ്മളെ ദിവസേനയുള്ള ദിനചര്യ, അതായത് നമുക്ക് രാവിലെ എണീക്കുക, സ്കൂളിൽ പോവുക, പഠിത്തമൊക്കെ കഴിഞ്ഞ ശേഷം അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എനിക്കും കാക്കൂനും ഞാൻ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. മിന്നുവിന് ഇതുപോലെ ഇന്നലെ കൊടുന്നിട്ടുണ്ടായിരുന്നേ ബിരിയാണി ഉണ്ട് കേട്ടോ. ഓക്ക് പിന്നെ അതൊക്കെ ആണെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ, ബിരിയാണി ഒക്കെ ആണെങ്കിൽ. അപ്പോൾ ഓക്ക് ബിരിയാണി ഉണ്ട്, ഓക്ക് അതാക്കാം. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉപ്പുമാവ് ആക്കാന്ന് കരുതി കേട്ടോ. നമ്മളെന്താ ഇടയ്ക്കിടയ്ക്ക് ഫോണ് ഇങ്ങനെ ഡിമ്മാണുണ്ട് കേട്ടോ ഇതിന്റെ ലൈറ്റ്. ഓക്കെ, പിന്നെ നേരം വെളുത്തപ്പോ തന്നെ നല്ല മഴയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഞാൻ ഈ ചുരിദാറൊക്കെ ഇങ്ങോട്ടിട്ട് പോണതൊക്കെ ഇപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇടാനാക്കിയിട്ടാണ് കേട്ടോ. അല്ലാതെ വീട്ടിൽ നിന്ന് ഇടാനായിട്ട് നമുക്ക് ശനി ഞായറും മാത്രമാണ് നമുക്ക് കൂടുതൽ വീട്ടിൽ നിന്ന് നമുക്കിങ്ങനെ ടൈം കിട്ടുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ നമ്മള് ഒന്ന് ഡിമ്മായിട്ടുള്ള ചുരിദാറുകളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇടാനാക്കിട്ടോ സ്കൂൾക്ക് പോകുമ്പോഴൊക്കെയുന്നത്. അപ്പോൾ കണ്ടാൽ തോന്നും നമ്മൾ പോവുകയാണ്, ഇത്ര വർക്കൊക്കെ അല്ലേ ആളെ വീട്ടിൽ നിന്നിട്ട് കണ്ടാലല്ലേ. അപ്പൊ ഓക്കെ, അങ്ങനെ അപ്പൊ ഞാൻ ഉപ്പുമാവിനുള്ള റവൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടാ. അപ്പൊ കാട്ടി തരുമ്പോ ചിലപ്പോ വേണമെങ്കിൽ പോവും. ചായ കാച്ചി ചായയും ചായ ഇതുപോലെ നമ്മൾ മധുരം ഇല്ലാ ഇല്ലാതെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ കുടിക്കാം അങ്ങനെ കരുതിയിട്ട്. മിന്നുവിന് പിന്നെ എന്തായാലും ചായ വേണ്ട. ഉം അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചായക്ക് പഞ്ചസാരക്ക് പകരം നമുക്ക് ശർക്കര പൊടി ഇടണം കേട്ടോ. അത് ടേസ്റ്റ് ചെയ്തു ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കണം. അപ്പൊ അതാ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴയാണ് കേട്ടോ. കാക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഓലൊക്കെ ജിമ്മിന് ഓലൊക്കെയെന്നില്ല, കാക്കു സുബൈറും ജിമ്മിന് പോയിട്ട് എത്തിയിട്ടില്ല, കാക്കു ഇവിടെ എത്തിയിട്ടില്ല. മിന്നു മദ്രസയിൽ പോയിക്കാണ്. അപ്പൊ ഇന്നലത്തെ ഓളെ മദ്രസ പോയി എന്നല്ല, പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ നമുക്ക് എന്താ പെൺകുട്ടികളെ റബീഉൽ പരിപാടി അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും സംഭവങ്ങളൊക്കെ ആക്കട്ടെ കേട്ടോ. പിന്നെ അലക്കാനുണ്ട് കുറച്ച്, അത് പോണതിൻ്റെ മുന്നേ അലക്കിയിടും വേണം കേട്ടോ. അതൊക്കെ ചെയ്ത് തീർക്കാൻ കരുതിയിട്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കടി തന്നെ ചെറിയ ചെറുകടിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നാളെയൊക്കെ ആയിട്ട് നമുക്ക് പുട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മളിന്നലെ പോയത് അവിടെ നിന്ന് അലക്കി പോരാണെങ്കിൽ ഉണങ്ങുകയില്ല, പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ഇവിടുന്ന് അലക്കാൻ കരുതി. പിന്നെ ഇന്നലെ കാക്കുവിൻ്റെ ഡ്രസ്സ് അങ്ങനെ കുറച്ച് കൂടുതൽ അലക്കാണ്ട്, അപ്പം അതൊക്കെ അലക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കാണാം.
ഇതട്ടോ അങ്ങനെ ദാ മിന്നു ചോറ് കഴിക്കൽ തുടത്തിട്ടോ. അത് കഴിഞ്ഞു. ഞങ്ങൾക്കുണ്ട് കേട്ടോ കഴിക്കാൻ, ഞങ്ങളും കൂടെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ സ്കൂൾക്ക് ഇറങ്ങിട്ടോ. ഞാനിന്ന് കുറച്ച് നേരത്തെ ഒൻപത് മണി കേട്ടോ, സാദിഖിൻ്റെ കൂടെ. അപ്പോൾ പിന്നെ കാക്കൂൻ്റെയും കൂടെ കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളിവിടെ ഞങ്ങളിവിടെ എന്നല്ല, ഞാനിവിടെ എത്തിട്ടോ. ഞാനവിടെ റോട്ടിലിറങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോരും കേട്ടോ. കാക്കൂനെ നമ്മളവിടെ കൊണ്ടുവന്നിറക്കലാണ്. പക്ഷെ പിന്നെ അവന് കടയ്ക്ക് നേരം പോയിക്കോട്ടോ, നമ്മളവിടെയൊക്കെ കൊണ്ടു ഇറക്കി തിരിച്ച് പോകുമ്പോഴത്തേക്കും. അപ്പം അങ്ങനെ ഇവിടെ എത്തി. ഇപ്പം ചേച്ചി ഒന്നുമില്ല കേട്ടോ ഒന്നും ഇവിടെ. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ ഓണസദ്യയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ സ്കൂളത്തെ ഓണസദ്യയാണ്. പരിപാടികളൊന്നുമില്ല, ഒന്നോ സദ്യ കൊടുക്കുക കുട്ടികൾക്ക്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ചേച്ചിയൊക്കെ അവിടെ അടുക്കളയിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എത്തി. മറ്റേത് ഞാനിവിടെ എത്ര നേരത്തെ വന്ന് നിന്നാലും എനിക്ക് സംസാരിക്കാൻ ചേച്ചി ഉണ്ടാവും കേട്ടോ. എന്നപ്പോൾ ചേച്ചി ഇല്ല. അപ്പോൾ ഇനി എന്താ, ഇനി നമുക്ക് ഉച്ചക്കത്തേക്കൊക്കെ ഉള്ളു കാണാൻ പറ്റില്ല. കാരണം പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ കുട്ടികൾ വന്നാൽ പിന്നെ ഒന്നിനും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് പിന്നെ റിവിഷനോ കാര്യങ്ങളോ നാളെ തൊട്ട് എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഉച്ചക്ക് കാണാം കേട്ടോ. നമുക്ക് എന്തൊക്കെയാണ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഉച്ചക്ക് കാണാം കേട്ടോ.
പിന്നെ ഇതാ അങ്ങനെ നമ്മളെ സദ്യയിലെ വിഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പുളിയിഞ്ചി, പപ്പടം, അവിയൽ, സാമ്പാർ, അച്ചാർ, കായ വറുത്തത്, പിന്നെ ആ മധുരമുള്ള സംഭവം, അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ സദ്യ.
നമ്മൾ സ്കൂളിൽ നിന്ന് ഉച്ചക്കൊക്കെ വിട്ടിട്ടോ. ഉച്ചക്ക് വിട്ടിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്ന് ക്ഷീണമൊക്കെ മാറ്റി. പിന്നെ ഇപ്പൊ നമുക്കിന്ന് ഒരു ദിക്കറുണ്ട് കേട്ടോ. അന്ന് നമ്മൾ കാപ്പൊക്കെ പോയിരുന്ന അന്ന് മരിപ്പുണ്ടായിരുന്നൊക്കെ പറഞ്ഞ് അവിടെ നമുക്കിന്ന് ദിക്കറുണ്ട്. അപ്പം ആ ദിക്കറിന് പോകണം, അതിനായിട്ട് ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് ഇന്ന് എടുക്കാൻ പറ്റിയ കാരണം പിന്നെ നമ്മളെ ഫോണ് ഇവിടെ വെച്ച് പോകും. കാരണം മിന്നുവിന് ക്ലാസ് കേൾക്കണം കേട്ടോ. ഓൾക്ക് നാളെ എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ ഓൾക്ക് ക്ലാസ് കേൾക്കണം, ഫോണിൽ യൂട്യൂബിൽ നോക്കിയിട്ട് ക്ലാസ് കേൾക്കട്ടോളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഫോൺ ഓളടുത്തൊക്കെ കൊടുത്ത് പോവേക്കാരം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.